നിലമ്പൂരിലെ പെയിന്റിംഗ് തൊഴിലാളിയുടെ ഹോണ്ടയുടെ യൂണിക്കോൺ ബൈക്ക് മോഷ്ടിച്ച് 8000 രൂപയ്ക്ക് മറ്റൊരാൾക്ക് വിൽപ്പന നടത്തിയ പ്രതി പിടിയിലായി. അരീക്കോട് മൈത്ര സ്വദേശി രഞ്ജുവിനെയാണ് SI C Girish Kumar arrest ചെയ്തത്. നിലമ്പൂർ KSRTC bus stand പരിസരത്ത് നിർത്തിയിട്ട ബൈക്കാണ് പ്രതി മോഷ്ടിച്ചത്. കഴിഞ്ഞ 11-നാണ് പെയിന്റിംഗ് തൊഴിലാളിയായ നടുവത്ത് സ്വദേശി അഖിൽ ജോലി ചെയ്യുന്ന കെട്ടിടത്തിന് സമീപത്ത് നിർത്തിയിട്ട ബൈക്ക് മോഷണം പോയത്. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പ്രതിയെക്കുറിച്ച് സൂചന ലഭിക്കുകയും വെള്ളിയാഴ്ച രാവിലെ അരീക്കോട് പോലീസിന്റെ സഹായത്തോടെ പ്രതിയെ പിടികൂടുകയും ചെയ്തു. പ്രതി 8000 രൂപയ്ക്ക് മറ്റൊരാൾക്ക് ബൈക്ക് വിൽപ്പന നടത്തിയിരുന്നു. പുതിയ ഹോണ്ടയുടെ യൂണിക്കോൺ ബൈക്കിന് 1.40 ലക്ഷത്തോളം വില വരുന്നുണ്ട്. ഈ ബൈക്കാണ് പ്രതി 8000 രൂപയ്ക്ക് വിൽപ്പന നടത്തിയത്.
അറിയില്ല.
അത് പ്രിന്റ് എടുക്കുവോ? എന്താ? ഇതാ വരുന്നു, ഇതാ വരുന്നു.
അത് തിരിയൂലേ അങ്ങോട്ട്?